നമസ്കാരം. R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശ്രീചക്രത്തെക്കുറിച്ചാണ്. ശ്രീചക്രം എന്നാൽ എന്താണ്, ശ്രീചക്രത്തിന്റെ അർത്ഥം എന്താണ്, ശ്രീചക്രത്തെ ആരാധിക്കുവാൻ കാരണം എന്താണെന്നെല്ലാം നമുക്ക് നോക്കാം. ഏകകേന്ദ്ര വൃത്തങ്ങൾക്കു നടുവിൽ വരയ്ക്കുന്ന ത്രികോണങ്ങളും അവയെ ചുറ്റിയുള്ള ചില അലങ്കാര രൂപങ്ങളും ചേർത്ത് വരച്ചിരിക്കുന്ന ചെമ്പു തകിടാണ് ശ്രീചക്രം. ഒരു വൃത്താകാരത്തിൽ കേന്ദ്രീകൃതമായ ബിന്ദുവിനു ചുറ്റും പല വലിപ്പത്തിലുമുള്ള 9 ത്രികോണങ്ങൾ തമ്മിൽ യോജിപ്പിച്ചിരിക്കുന്നു. ഈ വിശ്വാസപ്രകാരം ഇത് മഹാത്രിപുരസുന്ദരിയായ ആദിപരാശക്തിയുടെ സ്വരൂപമാണ്. ഇതിൽ പരാശക്തിയെ പ്രതിനിധാനം ചെയ്യുന്ന 5 ത്രികോണങ്ങൾ അധോമുഖമായും ശിവനെ പ്രതിനിധാനം ചെയ്യുന്ന 4 ത്രികോണങ്ങൾ ഊർധ്വമുഖമായും ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശ്രീചക്രം ശക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും സംയോജനമാണെന്ന് വിശ്വസിക്കുന്നു. ശിവശക്തി ഐക്യരൂപത്തിൽ ഇരിക്കുന്ന ദേവി ആദിപരാശക്തി തന്നെയാണ് ശ്രീചക്രത്തിൽ കുടികൊള്ളുന്നതെന്ന് ശ്രീവിദ്യാ ഉപാസകർ കരുതുന്നു. ശ്രീചക്രങ്ങളിൽ അടങ്ങിയിരിക്കുന്ന 9 ത്രികോണങ്ങളെ നവയോനി എന്നറിയപ്പെടുന്നു. ഈ പരാശക്തിയുടെ 9 ദേവീരൂപങ്ങളാണെന്ന് പറയപ്പെടുന്നു. യോനി തന്ത്രപ്രകാരം യോനിപീഠവുമായി ശ്രീചക്രം വളരെയധികം ബന്ധപ്പെട്ടു കിടക്കുന്നു. ഇതാണ് ആസാമിലെ കാമാഖ്യദേവി ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. ചട്ടമ്പി സ്വാമികൾ ശ്രീചക്ര പൂജാകൽപ്പം എന്നൊരു ഗ്രന്ഥം ഇതിനെ അധികരിച്ച് എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, കാടാമ്പുഴ, ചെട്ടിക്കുളങ്ങര തുടങ്ങിയ പല ഭഗവതി ക്ഷേത്രങ്ങളിലും ശ്രീചക്ര പൂജ കാണാം. ലളിതാ സഹസ്രനാമാവലി, സൗന്ദര്യലഹരി, ദേവി മഹാത്മ്യം എന്നിവയിലേതെങ്കിലും ജപിച്ചുകൊണ്ട് ശ്രീചക്രത്തെ പുഷ്പങ്ങൾ സമർപ്പിച്ച് സന്ധ്യാവേളയിൽ ആരാധിച്ചാൽ സർവൈശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ കച്ചവട സ്ഥാപനങ്ങളിലും വീടുകളിലും ശ്രീചക്രം കാണാം. ചൊവ്വ, വെള്ളി, പൗർണമി, നവരാത്രി ദിവസങ്ങൾ ശ്രീചക്ര പൂജയ്ക്ക് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഉപാസകർക്ക് മാത്രമല്ല, ഗൃഹസ്ഥാശ്രമികൾക്കും ഈ രൂപത്തിൽ ശിവശക്തിയെ ആരാധിക്കാമെന്ന് വിശ്വാസികൾ കരുതുന്നു. ശ്രീചക്രത്തിൽ അടങ്ങിയിരിക്കുന്ന 9 ത്രികോണങ്ങളും കൂടിച്ചേർന്ന് 43 ചെറിയ ത്രികോണങ്ങൾ രൂപപ്പെടുന്നു. ഇത്തരം 43 ത്രികോണങ്ങൾ ദ്വന്ദ്വമല്ലാത്ത അഥവാ അദ്വൈതത്തെ സൂചിപ്പിക്കുന്നു.
ഈ ത്രികോണങ്ങൾ മുഴുവൻ 8 താമര ഇതളുകളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. തുടർന്ന് 16 താമര ഇതളുകൾ കാണപ്പെടുന്നു. ഏറ്റവും ഒടുവിലായി 4 വാതിലുകളുള്ള ചതുരം സ്ഥിതി ചെയ്യുന്നു. ശ്രീ ശ്രീ ചക്രം ഭൂപ്രസ്തരം, മേരുപ്രസ്താരം, കൈലാസ പ്രസ്താരം എന്നിങ്ങനെ 3 തരത്തിലുണ്ട്. മേരുവിൽ തന്നെ അർദ്ധമേരു, കൂർമ്മമേരു, ലിംഗമേരു, പൂർണ്ണമേരു എന്നിങ്ങനെയും വകഭേദങ്ങൾ ഉണ്ട്. ഇനി നമുക്ക് ശ്രീചക്രത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ശ്രീചക്രം നവചക്രം എന്ന പേരിലും അറിയപ്പെടുന്നു. നവ എന്ന സംസ്കൃത പദത്തിനർത്ഥം 9 എന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശ്രീചക്രം 9 സ്ഥിതികളെ, 9 ശക്തികളെ സൂചിപ്പിക്കുന്നു. ഇതിന്റെ നടുവിലായി ഐശ്വര്യരൂപിണിയായ ദേവി ആദിപരാശക്തിയെ സങ്കല്പിക്കുന്നു. ശ്രീചക്രത്തിന്റെ 9 സ്ഥിതികൾ ഇവയാണ്. ത്രിലോകമോഹനം ശ്രീചക്രത്തിന്റെ ഏറ്റവും പുറത്തായി കാണുന്ന 3 വരകളാണിത്. സർവാശ പരിപൂരക ശ്രീചക്രത്തിൽ കാണുന്ന 16 താമര ഇതളുകൾ. സർവ സംക്ഷോഭഹന ശ്രീചക്രത്തിൽ കാണുന്ന 8 താമര ഇതളുകൾ. സർവസൗഭാഗ്യദായക ശ്രീചക്രത്തിൽ കാണുന്ന 14 ചെറിയ ത്രികോണങ്ങൾ. സർവാർത്ഥ സാധക ശ്രീചക്രത്തിൽ കാണുന്ന 10 ചെറിയ ത്രികോണങ്ങൾ. സർവരക്ഷാകര ശ്രീചക്രത്തിൽ കാണുന്ന 10 ചെറിയ ത്രികോണങ്ങൾ. സർവരോഗഹര ശ്രീചക്രത്തിൽ കാണുന്ന 8 ചെറിയ ത്രികോണങ്ങൾ. സർവസിദ്ധിപ്രദ ശ്രീചക്രത്തിൽ കാണുന്ന ഒരു ചെറിയ ത്രികോണങ്ങൾ. സർവ അനന്തമയ ശ്രീചക്രത്തിൽ കാണുന്ന വൃത്തബിന്ദു. ഹിന്ദു തന്ത്രവിദ്യയുടെ പ്രതീകമാണ് ശ്രീചക്രം അഥവാ ശ്രീയന്ത്രം. ഹിന്ദു തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായതാണ് ശ്രീചക്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശ്രീ വിദ്യാദേവി ഉപാസനയുമായി ശ്രീചക്രം ബന്ധപ്പെട്ടിരിക്കുന്നു. മഹാത്രിപുര സുന്ദരി അഥവാ ശ്രീ പാർവതി ദേവിയുടെ പ്രതീകമായാണ് ശ്രീചക്രം കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ശ്രീ എന്നതിന് ഐശ്വര്യം എന്ന് സാമാന്യ അർത്ഥവും ലക്ഷ്മി എന്ന് മന്ത്ര അർത്ഥവും കൽപ്പിക്കുന്നു. ശ്രീചക്രത്തെ ആരാധിക്കുവാൻ കാരണം ഹൈന്ദവ വിശ്വാസപ്രകാരം മാതൃത്വത്തിന്റെ, സൃഷ്ടിയുടെ, ശക്തിയുടെ, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് ശ്രീചക്രം. 100 യാഗം ചെയ്യുന്നതിന്റെയും 16 വിധമുള്ള മഹാദാനം ചെയ്യുന്നതിന്റെയും 3.5 കോടി തീർത്ഥങ്ങളിൽ കുളിക്കുന്നതിന്റെയും ഫലം കേവലം ശ്രീചക്ര ദർശനം കൊണ്ട് കിട്ടുമെന്നാണ് തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്.
സൗന്ദര്യലഹരി സ്തോത്രത്തിലും ആദിശങ്കരനും ശ്രീയന്ത്രത്തിനെ പല പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ട്. പരമേശ്വരിയുടെ താന്ത്രിക രൂപമാണിത്. ഉപാസകന് ഐശ്വര്യവും രക്ഷയും ഇത് നൽകുന്നു. പരാശക്തിയുടെ 10 രൂപങ്ങളായ ദശമഹാവിദ്യമാർ ശ്രീചക്രത്തിൽ കുടികൊള്ളുന്നതായി ഉപാസകർ വിശ്വസിക്കുന്നു. അവ 10 ശിവശക്തി: കാളി, താര, ചിന്നമസ്ത, ബഗളാമുഖി, ഭുവനേശ്വരി, ത്രിപുരസുന്ദരി, അതായത് ഷോഡശി ശ്രീവിദ്യ, ഭൈരവി, ധൂമാവതി, മാതംഗി, അതായത് മഹാസരസ്വതി, കമല, അതായത് മഹാലക്ഷ്മി എന്നിവയുടേതാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ നമ, ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ശ്രീചക്രത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഇഷ്ടപ്പെടുന്ന വിശ്വാസികളുടെ ഗ്രൂപ്പിലേക്കും മറ്റും ഷെയർ ചെയ്യുക. എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.